Hello people, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു VISION BOARD ചെയ്തെടുക്കാം. അപ്പം VISION BOARD എന്താണെന്നൊക്കെ എല്ലാവർക്കും ഒക്കെ അറിയായിരിക്കും. ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും VISION BOARDാണ്. അപ്പം ഞാനും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്. കൊളാഷൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെ പ്രിൻ്റ് എടുത്തിട്ട് ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണ്. പിന്നെ ഇന്നലെ ഞാൻ പ്ലാനറിന് വേണ്ടിയിട്ട് ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചിരി കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ട് ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാനിത് തെർമോക്കോളിലാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് കരുതി ഫോം ബോർഡിൽ ചെയ്യാമെന്ന്, പിന്നെ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു തെർമോക്കോൾ പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിക്ചേഴ്സൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ, ഇനി നമുക്ക് ഇതെല്ലാം സ്റ്റിക്കാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് രാവിലെ 3:30-ക്കാണ് കേട്ടോ ഈ കലാപരിപാടികളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ VISION BOARD സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് വോളിൽ സ്റ്റിക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു സൈഡിലായിട്ടാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. ജസ്റ്റ് ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. തെർമോക്കോൾ ആയതുകൊണ്ട് വലിയ കട്ടിയൊന്നുമില്ല, അപ്പം സ്റ്റിക്കായിട്ടിരുന്നോളും. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി. അപ്പോൾ ഞാൻ എൻ്റെ ജേണൽ സെറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അൺബോക്സ് ആക്കിയതിന് ശേഷം ഇന്നാണ് ഓപ്പൺ ആക്കുന്നത്. അപ്പോൾ അൺബോക്സിങ് വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണേ. അപ്പോൾ ഞാൻ ആദ്യം ഈ ജേണലിൻ്റെ ഫ്രണ്ട് പേജ് ഒന്ന് സെറ്റാക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് നോർമലായിട്ടല്ലേ ഇരിക്കുന്നത്, എനിക്ക് എന്ത് കിട്ടിയാലും അത് എൻ്റേതാക്കിയിട്ട് മാറ്റണം. അപ്പോൾ എനിക്കതിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യം ഒരു പാറ്റേൺ പേപ്പർ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സൈഡിലായിട്ട് ഇതുപോലെ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അതിൽ തന്നെ ഉണ്ടായിരുന്നൊരു ഫ്രെയിമും പേപ്പറും ആണ്, അതും ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ എൻ്റെ നെയിം എഴുതി കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ my journal എന്ന് എഴുതി കൊടുത്തിട്ട് എൻ്റെ നെയിം എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് ജാനുവരിയിലത്തേക്കുള്ള സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് ഇതുപോലെ കുറച്ച് പേപ്പേഴ്സൊക്കെ കട്ടാക്കി സ്റ്റിക്ക് ചെയ്ത ശേഷം എൻ്റെ മനസ്സിലുള്ള ഫീലിങ്സൊക്കെ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ലെറ്റർ തന്നെ എഴുതും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ബുള്ളറ്റ് ജേണൽ ഞാൻ ചെയ്യാറില്ല കേട്ടോ. ബുള്ളറ്റ് ജേണൽ ചെയ്തിട്ടും എന്തോ 2-3 ദിവസം യൂസ് ചെയ്യും, പിന്നെ അത് യൂസ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിന് ഒരുപാട് ടൈമും വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള മടിയും കൂടെയൊക്കെയാണ്. അപ്പോൾ പ്ലാനറിൽ തന്നെ സൈഡിലൊരു ട്രാക്കർ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഡെക്കറേഷൻസൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാനിത് എന്നൊന്നും ചെയ്യാറില്ല. എനിക്കിങ്ങനെ സ്പെഷ്യലായിട്ട് ചില ഡേയ്സ് കാണില്ലേ, അങ്ങനത്തെ ഡേയ്സൊക്കെയാണ് ചെയ്യാറുള്ളത്. അതുപോലെ എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഡേയ്സിലൊക്കെയാണ് ഞാനിത് ചെയ്യാറുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ എന്റെ ജേണൽ. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വിഷൻ ബോർഡാണോ ജേണലാണോ ഇഷ്ടമായത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ tata, bye bye, have a nice day.